Praise Lord, praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ദേശനിവാസികൾക്കും എല്ലാ വ്യാപാരി വ്യവസായികൾക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. രാവിലെ 7 മണിക്ക് ഞങ്ങൾ കുളത്തൂപ്പുഴയിൽ നിന്ന് തിരിച്ചതാണ്. സഹോദരിമാരായ ഞങ്ങൾക്ക് വീട്ടിൽ ജോലിയില്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ ഇപ്പോഴത്തെ ലോകത്തിൻ്റെ പോക്കും ഓരോ ദിവസമുള്ള മാധ്യമങ്ങളിൽ കൂടെയും ചാനലിൽ കൂടിയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ വേദനയുണ്ട്, ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. പലപ്പോഴും ഞങ്ങൾ ഓർക്കും, കർത്താവേ, ഈ ലോകം ഇങ്ങനെ പോയാൽ എങ്ങോട്ടാണ്, ഇതെവിടെ ചെന്നാണ് അവസാനിക്കുന്നത്, ഇതിന് അന്ത്യം എന്താണെന്ന്. എന്നാൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോരുത്തർക്കും ഒരു പ്രത്യാശയുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഇന്ന് ലോകത്തിൽ കണ്ടുകിട്ടാത്ത ഒരു കാര്യമാണ് സന്തോഷം, സമാധാനം, പ്രത്യാശ. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിൽ നടക്കുന്ന എല്ലാ അതിക്രമങ്ങൾക്കും അക്രമങ്ങൾക്കും അനീതികൾക്കും കാരണമായി തീരുന്നത്. മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, ആരും ആരെ അനുസരിക്കത്തില്ല, കീഴ്പ്പെടത്തില്ല. പലപ്പോഴും ഒരു അസമാധാനമാണ് ജീവിതത്തിൽ മനുഷ്യനുള്ളത്. വീട്ടിൽ ചെന്നാൽ സമാധാനമില്ല, ജോലിക്ക് പോയാൽ സമാധാനമില്ല, ഒരു മേഖലയിലും ആർക്കും ഒരു സ്വസ്ഥതയും സമാധാനമില്ല. നമ്മൾ ഓരോ ദിവസമുള്ള പത്രങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. പണ്ട് കാലത്തൊക്കെ ഒരു പത്രം വന്നാൽ നമുക്കറിയാം, പല നല്ല കാര്യങ്ങൾ കേൾക്കാം, അറിയുക. എന്നാൽ ഇന്നത്തെ കാലം അതല്ല. ഓരോ ദിവസമുള്ള വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് ചങ്ക് പൊട്ടിക്കരയാനേ കഴിയുകയുള്ളൂ. കാരണം അത്രമാത്രം അക്രമവും അനീതിയും കൊല്ലും കൊലപാതകവുമാണ് ദേശത്ത് നടക്കുന്നത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളമെന്നാണ് വിദേശികൾ പറയുന്നത്. എന്നാൽ ഇപ്പോൾ അത് അങ്ങനെയല്ല. ദൈവത്തിന്റെ സ്വന്തം നാട് ആണെങ്കിൽ സന്തോഷവും സമാധാനവും പ്രത്യാശയുള്ള നാടാണ്. എന്നാൽ ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും അക്രമവും അനീതിയും കൊള്ളിവയ്പും കൊലപാതകവും നടക്കുന്ന ഒരു ദേശം ഇല്ല എന്ന് തന്നെ പറയാം. അതിനുള്ള കാരണം മനുഷ്യന് സ്വസ്ഥതയില്ല, സമാധാനമില്ല, അസമാധാനം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടി അവര് അല്പസമയത്തെ സന്തോഷത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി അവരാശ്രയിക്കുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനുമാണ്. പഴയ കാലത്തൊക്കെ ഒരു പ്രായം ഒരു 40-50 വയസ്സാകുന്നവരാണ് ഈ മദ്യമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അന്ന് മയക്കുമരുന്ന് ഇത്രയൊന്നുമില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് അതല്ല. സ്കൂൾ കുട്ടികളെ, മിഡിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വരെയും ഇതിനെയാണ് ആശ്രയിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് അവരുടെ ഭവനത്തിൽ നിന്ന് പോലും, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടുന്നില്ല.
കൂട്ടുകാർ പറയുവടാ, നിനക്ക് ഇത് തന്നാൽ, ഇത് കഴിച്ചാൽ നിനക്ക് സമാധാനം ഉണ്ടാകും, സ്വസ്ഥത ഉണ്ടാകും. അവരല്പനേരത്തെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടി അതിനെ ആശ്രയിക്കും. എന്ത് സംഭവിക്കും? ആ കുഞ്ഞുങ്ങളുടെ ഭാവി പോകും. അവർ മാതാപിതാക്കൾക്ക് ഒരു തലവേദനയായി തീരുകയാണ്. ഞങ്ങളൊക്കെ മാതാപിതാക്കളാകുന്ന ഞങ്ങൾക്ക് ഇതൊക്കെ കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ വളരെ ആത്മഭാരമുണ്ട്. അതുകൊണ്ടാണ് ഒരു ദിവസത്തെ ഞങ്ങളുടെ വീട്ടു ജോലി മാറ്റി വെച്ചിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയത്. പ്രിയ ദേശനിവാസികളെ, വ്യാപാരി വ്യവസായികളെ, ഞങ്ങൾക്കൊന്നു പറയുവാനുണ്ട്. സമാധാനവും സന്തോഷവും തരുന്ന ഒരാളുണ്ട്. അതെവിടെ കിട്ടുമെന്ന് പലരും അന്വേഷിക്കുന്നുണ്ടെന്നാൽ അത് കിട്ടുന്നു അത് തരുന്ന ഒരാളുണ്ട്. ആ ആളുടെ പേരാണ് നസ്രായനായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, സ്വസ്ഥതയുണ്ടാകും. നിങ്ങളെ തന്നെ ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. കർത്താവേ, ഞാൻ അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എനിക്കൊരു സ്വസ്ഥത തരണം, എനിക്കൊരു സമാധാനം തരണം, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്താൽ ആ ദൈവം നമുക്ക് സമാധാനം തരും, നമുക്ക് സന്തോഷം തരും. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജനിച്ചപ്പോൾ തന്നെ ദൈവദൂതന്മാർ പറഞ്ഞ ഒരു വിഷയം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. ആ സമാധാനം കൊണ്ടാണ് സമാധാന പുരുഷനായ യേശു ക്രിസ്തു ജനിച്ചത്. ആ യേശു ക്രിസ്തുവിനെ നാം സ്വീകരിക്കാത്തതും അനുസരിക്കാത്തതും കൊണ്ടാണ് ലോകത്തിൽ സ്വസ്ഥതയില്ലാത്തത്, സമാധാനമില്ലാത്തത്. പ്രിയ നാട്ടുകാരോടും വ്യാപാരി വ്യവസായികളോടും വാഹനം ഓടിക്കുന്നവരോടൊക്കെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണ് സമാധാനമില്ലാത്തത്, നിങ്ങൾക്ക് സന്തോഷമില്ലാത്തത്, രോഗമാണോ ദുഃഖമാണോ, എന്തായാലും ഈ വലിയവനായ ദൈവത്തിന്റെ കരങ്ങളിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ആ ദൈവത്തെ നിങ്ങൾ കർത്താവും ദൈവമായിട്ട് സ്വീകരിക്കും. നിങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ച് സമർപ്പിച്ചു കൊടുത്താൽ ആ ദൈവം നിങ്ങൾക്ക് സ്വസ്ഥത തരും, സമാധാനം തരും, ശാന്തി തരും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങനെയുള്ളവരായിരുന്നു. ജീവിതത്തിന്റെ പല മേടുകളിൽ ഞങ്ങൾക്ക് സ്വസ്ഥതയില്ലാതെ, സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ കഴിഞ്ഞവരാണ്. എന്നാൽ ഇങ്ങനെയുള്ള ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആ ദൈവസന്നിധാനത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചു, ദൈവത്തിന് വേണ്ടി ഞങ്ങളെ തന്നെ ജീവിതം സമർപ്പിച്ചു കൊടുത്ത് ദൈവസന്നിധാനത്തിൽ ദൈവത്തിന്റെ ആലോചന കേട്ട് യേശു എന്തു പറയുന്നു അത് കേട്ട് അനുസരിച്ച് അവന് വേണ്ടി താഴ്ത്തി സമർപ്പിച്ചു കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് സമാധാനമുണ്ടായി, സന്തോഷമുണ്ടായി, സ്വസ്ഥതയുണ്ടായി. ഒരു കാര്യം കൂടി ഓർക്കണം, നമ്മളിപ്പോൾ നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോകുന്നു, ഇഷ്ടമുള്ളത് ചെയ്യുന്നു, ഇഷ്ടമുള്ളത് കഴിക്കുന്നു, എല്ലാം ചെയ്യുന്നു. എന്നാൽ ഇതിനൊക്കെയും ഒരു അന്ത്യമുണ്ടാകും. നമ്മുടെ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുമ്പോൾ ഇതെല്ലാം അസ്തമിക്കും.
ആ ജീവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. ആ ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ആൾക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുന്നവർക്ക് എന്താ പ്രതിഫലം എന്ന് ചോദിച്ചാൽ വീട്ടിൽ സ്വസ്ഥതയില്ല, തന്നെത്താൻ സ്വസ്ഥതയില്ല. അതിന്റെ ലഹരി മാറുമ്പോൾ പിന്നെയും അതിനെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നു. നമ്മുടെ ബലം ക്ഷയിക്കുന്നു, നമ്മുടെ ധനം ക്ഷയിക്കുന്നു, എല്ലാം നശിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ദേശനിവാസികളെ, വ്യാപാരി വ്യവസായികളെ, എല്ലാവരെയും ഞങ്ങളെ ഈ സത്യസന്തോഷത്തിലേക്കും ഈ യേശു ക്രിസ്തു നൽകുന്ന സത്യത്തിലേക്കും സമാധാനത്തിലേക്കും സ്വസ്ഥതയിലേക്കും ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾ ആരെങ്കിലും സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ കഴിയുന്നുവെങ്കിൽ ഈ ദൈവത്തിൽ തന്നെ നിങ്ങൾ പ്രത്യാശ വയ്ക്കുക. ആ ദൈവത്തിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ആരെങ്കിലും രോഗികളായിട്ട് മനഭാരങ്ങളായിട്ട് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ കഴിയുന്നുണ്ടെങ്കിൽ ഈ ദൈവത്തിൽ ആശ്രയിക്കുക, ഈ ദൈവത്തിൽ നിങ്ങൾ സമർപ്പിക്കുക. അവനിൽ തന്നെ ആശ്രയം വെച്ചാൽ നിങ്ങൾക്ക് നിത്യ സന്തോഷവും സമാധാനവും ഉണ്ടാകും. തന്നെയുമല്ല, നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ, നമ്മുടെ ജീവൻ മറഞ്ഞു കഴിയുമ്പോൾ, ജഡമായിട്ട് തീരുമ്പോൾ നമ്മുടെ ജീവൻ കർത്താവായ യേശു ക്രിസ്തുവിൽ മറഞ്ഞിരിക്കും. അവിടെ നമുക്ക് നിത്യ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, കണ്ണുനീരില്ല, ദുഃഖമില്ല, ഭാരമില്ല. സന്തോഷവും സമാധാനവും സ്വസ്ഥതയുമുള്ള ഒരു രാജ്യത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ ഒരുങ്ങണം. ആ ദൈവത്തിന്റെ കൽപ്പനകൾ നമ്മൾ ഇവിടെ വെച്ച് തന്നെ അനുസരിച്ച് ജീവിച്ചാൽ നമ്മുടെ മരണശേഷം നമുക്കൊരു ജീവിതമുണ്ട്. അത് നമുക്ക് നിത്യസന്തോഷവും സമാധാനവും സ്വസ്ഥതയും തരുന്ന ഒരു ജീവിതമായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങണം. തന്നെയുമല്ല, ഈ ലോകത്തിലും നിങ്ങൾക്ക് സ്വസ്ഥതയും സന്തോഷവും സമാധാനവും പ്രത്യാശയും ഈ വലിയവനായ ദൈവം നിങ്ങൾക്ക് തരും. ആയതുകൊണ്ട് ഞങ്ങള് സുവിശേഷിക്കുന്ന ഈ യേശു ക്രിസ്തുവിനെ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിക്കണം. നിങ്ങൾക്ക് സ്വസ്ഥതയുണ്ടാകും. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകാതെ ഈ യേശു ക്രിസ്തുവിലെ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നിത്യജീവനും തരുന്ന യേശു ക്രിസ്തുവിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കണം. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട്, കർത്താവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നിന്നെ ഞാൻ അനുസരിക്കാം, നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു എന്ന് ഞങ്ങളുടെ ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും നിങ്ങളെ തന്നെ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ടാകും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകും, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരാളല്ല, എല്ലാവരും കുടുംബമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളും എല്ലാം ഈ സന്തോഷത്തിലേക്ക് തന്നെ പിന്നീട് വളരുവാനിടയാകും. നമ്മൾ മാതാപിതാക്കൾ കൊടുക്കുന്ന മാതൃകയാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. മാതാപിതാക്കളെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി വീട്ടിൽ വഴക്കുണ്ടാക്കി സ്വസ്ഥത കെടുത്തിയാൽ ഈ കുഞ്ഞുങ്ങളും വളർന്നു വരുന്ന കുഞ്ഞുങ്ങളും ഇത് തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. ആയതുകൊണ്ട് നിങ്ങൾ ഓർക്കണം, ഇന്നത്തെ ന്യൂസുകളൊക്കെ വായിച്ചാൽ കുഞ്ഞുങ്ങളാണ് കൂടുതലും അസമാധാനത്തിനും അസ്വസ്ഥതയ്ക്കും വശംവദരാകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ഭവനത്തിൽ നിന്ന് അവർ വരുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർക്കും സ്വസ്ഥതയില്ലാത്തത്. അതുകൊണ്ടാണ് ബാല്യം മുതൽ അവരും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ള പ്രിയപ്പെട്ട ഞങ്ങൾ സ്നേഹിക്കുന്ന ദേശനിവാസികളെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം കടന്നു വന്ന് ഈ നല്ല വർത്തമാനം നിങ്ങളോട് പറയുന്നത്. ഈ സുവിശേഷം, നല്ല വിശേഷം പറയുവാനാണ് ഞങ്ങൾ വന്നത്. ഒരു നല്ല കാര്യം ഉണ്ടെങ്കിൽ നമ്മളത് പലരോട് പറയണം. അത് നമ്മൾ തന്നെ അനുഭവിക്കാനുള്ളതല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സഹോദരിമാരായ ഞങ്ങൾ വീട്ടുജോലിയെല്ലാം മാറ്റിവെച്ചിട്ട് ഒരു ദിവസം ഇതിനു വേണ്ടി മെനക്കെട്ട് ഇറങ്ങിയിരിക്കുന്നത്, ഇത്ര ദൂരം വന്നത്. കാരണം ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷം, ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സമാധാനം, ഈ സ്വസ്ഥത ഈ ദേശത്താരെങ്കിലും അനുഭവിക്കുന്നില്ലെങ്കിൽ അവരും അനുഭവിക്കണം. അവരും യേശുവിനെ കൈക്കൊള്ളണം. അവർക്ക് ഈ സമാധാനം ഉണ്ടാകണം, ഈ സന്തോഷം ഉണ്ടാകണം. അതുകൊണ്ട് ഈ ദേശനിവാസികളെ, വ്യാപാരി വ്യവസായികളെ, വാഹനം ഓടിക്കുന്നവരെ എല്ലാവരെയും ഞങ്ങൾ ഈ സന്തോഷത്തിലേക്ക്, ഈ സമാധാനത്തിലേക്ക്, ഈ സ്വസ്ഥതയിലേക്ക്, യേശു ക്രിസ്തുവിലുള്ള സമാധാനം ഓരോരുത്തരെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ നല്ല വാക്കുകളെ അവസാനിപ്പിക്കുന്നു. വ്യാപാരി വ്യവസായി വാഹനം ഓടിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വചനത്തിൽ നിന്ന് വിരമിക്കുന്നു.
Praise the Lord.